ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് തൈമാസ് കിച്ചണിലോട്ട് വന്നോളി. അധികം ആഡംബരങ്ങളും ഒന്നുമില്ലാത്ത ഒരു സാധാരണ കറിയുടെ നോമ്പ് തുറ ഒരുക്കങ്ങൾ കണ്ടു നോക്കിയാലോ, വളരെ പെട്ടെന്ന് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒരുക്കങ്ങളാണ് കേട്ടോ. അധികം ആഡംബരങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ ചോറ് ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കി. അതേപോലെ തന്നെ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറന്നിട്ട് ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ആവുമെന്ന് വിചാരിച്ച് ചിക്കൻ കറി, പിന്നെ ചീരക്കറി ഇതൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ എടുത്ത് ചൂടാക്കി. പിന്നെ അതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്നതാണ്. ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, അതിലേക്ക് ഒരു തക്കാളി, ഒരു സവാള, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ഒരു ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തില്ല. പിന്നെ കടുക് പൊട്ടിച്ചില്ല. ഒരു അരക്കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അത് ഞാൻ പിന്നെ അതിനുശേഷം ഒരു 2 വിസിലിട്ട് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ സിമ്പിളായിട്ട് അത്താഴത്തിനുള്ള കറി റെഡിയാക്കിയതാണ്. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കുന്നുണ്ട്. തറവി നിസ്കരിച്ചതിന് ശേഷം മോൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള മാവ് റെഡിയാക്കിയാണ്. വളരെ സിമ്പിളായിട്ടാണ്. പിന്നെ ഞാൻ അധികമൊന്നും ഇതാക്കി ഉണ്ടാക്കിയില്ല. പിന്നെ നമുക്ക് കഴിക്കാനും പറ്റുന്നില്ല, അത്രക്കല്ലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. എങ്കിലും നമുക്ക് 2 പേർക്കായെങ്കിൽ 3 പേർക്കായെങ്കിൽ എടുക്കുന്ന ജോലി ഫുള്ളായി എടുക്കണമല്ലേ. പിന്നെ നമ്മൾ വിചാരിക്കുന്ന രണ്ടാൾ പേർക്കല്ലേ കുറച്ച് ജോലിയല്ലേ. പക്ഷേ ജോലി നമുക്കെല്ലാം ഉണ്ട്. dosha ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. കുറച്ചായെങ്കിലും നമുക്ക് ആ ജോലിയൊക്കെ എല്ലാം ഒരുപോലെയാണ്. ചില ആൾക്കാർ പറയും എന്ത് നിങ്ങൾക്കെല്ലാം പണിയുണ്ടല്ലോ, 2 പേരല്ലേ. പക്ഷേ 2 പേരെ ജോലിയും 10 പേരെ ജോലിയും എടുക്കേണ്ടത് ഒരുപോലെ തന്നെയാണ്. അത് കുറേയേറെ കുറച്ച് നല്ലോണം അതങ്ങനെ വെക്കുന്നത് മാത്രം. പിന്നെ തന്നെ ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ dosha ഒന്ന് എടുക്കുമ്പോൾ കുറച്ച് കട്ട് ചെയ്ത് പോയി, അത് കുറച്ച് പെട്ടെന്നായി പോയി. അത് dosha ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുത്തത്. അത് ഞാൻ ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വെറും പച്ചരി കൊണ്ട് മാത്രം dosha ഉണ്ടാക്കിയതാണ്. അത് ദോശയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം ദോശയ്ക്കുള്ള കറി റെഡിയാക്കുകയാണ് കേട്ടോ. ഒരു മുട്ട മസാലയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മുട്ട വേവിച്ചിട്ട് സിമ്പിളായിട്ടൊരു മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫുള്ള് റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അധികം വീഡിയോസൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് ഈ റമളാൻ മാസത്തിൽ ആർക്കും നോക്കാനും പറ്റുകയില്ല. നമുക്ക് ഖുർആനും നല്ല നമ്മളെ ഇബാദത്തൊക്കെ കൂടുതൽ. പിന്നെ എല്ലാവരും ജോലി തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് അധികം ആർക്കും കാണാൻ പറ്റില്ല. അങ്ങനെ സിമ്പിൾ കുറച്ച് വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ മുട്ടക്ക് കുറച്ച് ഇങ്ങനെ മുട്ട പകുതി മുറിച്ചിട്ട് ഞാൻ ഇതിട്ട് കൊടുത്തതാണ്, മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതിനുശേഷം ഇതാ ഞാൻ മുട്ടക്കറി മസാല റെഡിയാക്കുന്നുണ്ട്. പിന്നെ അത്താഴത്തിനുള്ള ചോറ് വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് എണ്ണക്കടി റെഡിയാക്കുന്നതാണ്. സിമ്പിളായിട്ടാണ് കേട്ടോ. അപ്പം മുളകുണ്ടായിരുന്നു. പിന്നെ ആ മുളക് കട്ട ചെയ്യുമ്പോഴെല്ലാം കഷ്ണങ്ങളായി പോയി. അങ്ങനെ ഞാൻ സിമ്പിളാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഞാനതൊക്കെ ബാജിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് കുറച്ചെങ്കിലും ഇല്ല എങ്കിലും നോമ്പ് തുറക്കുമ്പോൾ അതൊരു മനസ്സിലേക്ക് ഒരു തൃപ്തിയാവുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ എടുക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മാവ് ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ബ്രെഡ് ഇട്ട് പൊരിച്ചെടുത്തതാണ്. പിന്നെ ഒരു ഭാഗത്ത് ഞാൻ ഗ്യാസിൽ ചൂടുവെള്ളം റെഡിയാക്കി വെക്കുന്നതാണ് കേട്ടോ. ജ്യൂസ് തണുത്തത് കുടിക്കുന്നു, വെള്ളം ചൂട് കുടിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. പിന്നെ ജ്യൂസ് തണുപ്പ് കുടിച്ചില്ലെങ്കിൽ നമ്മൾക്കതും പറ്റുന്നില്ല. അങ്ങനെ എണ്ണക്കടിയൊക്കെ റെഡിയായി. അപ്പോൾ അതിന് ശേഷം ഞാൻ ജ്യൂസ് റെഡിയാക്കുകയാണ് കേട്ടോ. ജ്യൂസ് എന്ന് പറഞ്ഞാൽ പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസാണ്. അത് കുറച്ച് പഴുത്ത പോലെ, അതിന് പഴുത്തിട്ടില്ല. നല്ലൊരു ടേസ്റ്റിയാണ് ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയാൽ. പാകത്തിന് പഞ്ചസാര ഇട്ട് ഉപ്പ് ഇട്ട് ഒരു അര സ്പൂണ്, പിന്നെ ഐസ് ക്യൂബ് ഇട്ടെടുത്ത് നല്ലവണ്ണം അരച്ചെടുത്തിട്ട് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്, പിന്നെ കസ്കസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഒരു നാരങ്ങ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ല ഇതാക്കിയെടുത്തൊരു ജ്യൂസാണ് കേട്ടോ. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കാണുന്നല്ലോ നല്ല കളർഫുള്ളായ ജ്യൂസാണ്. നല്ല കഴിക്കാൻ നല്ലൊരു രുചി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ജ്യൂസ്. ഇനി ഇത്ര നോമ്പതായിട്ട് ഇതുപോലത്തെ ജ്യൂസ് ഇന്നാണ് ആദ്യം കഴിച്ചത്. എപ്പോഴും ജ്യൂസ് ഉണ്ടാക്കുന്നത് മാത്രം ഇത്ര ടേസ്റ്റി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടില്ല. അത്രയ്ക്കും രുചിയായിരുന്നു കേട്ടോ മാങ്ങയുടെ ഇതുപോലെയുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കിയാലും. പാലൊന്നും ഒഴിച്ച് കൊടുക്കാത്തതാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുഞ്ഞുങ്ങൾ ഗുഡ് ഗുഡ് ആക്കുന്നുണ്ട് ജ്യൂസ് കണ്ടിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അവരും കഴിച്ചു അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അതാ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയി. അപ്പം അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ബ്രെഡ് കാച്ചി, പിന്നെ മുളക് ബാജി, തലേദിവസത്തെ ജ്യൂസ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു അതെടുത്ത്, പിന്നെ കുറച്ച് ഓറഞ്ച്, മുന്തിരിങ്ങ, പപ്പായ, ഇത് മാത്രമാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആദ്യമായി കാണുന്നവരാരെങ്കിലും. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.